നിമിഷപ്രിയയുടെ ഇപ്പം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട് ഈ 16-ാം തീയതി അത് എക്സിക്യൂഷൻ നടക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത വന്നു കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു സംഭവമായി കഴിഞ്ഞ 5 വർഷക്കാലമായി ഒരു ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടക്കുകയാണ്. 2020 സെപ്റ്റംബർ മാസം മുതൽ ഔദ്യോഗികമായിട്ട് ഒരു ആക്ഷൻ കൗൺസിൽ സംവിധാനം നിലവിൽ വരികയും ലോകത്താകെയുള്ള മലയാളികൾ, പ്രധാനമായും മലയാളികൾ, ലോകകേരള സഭാ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കപ്പെടുന്നത്. പിന്നീട് അതിലേക്ക് പല ആളുകളും വന്നു ചേരുകയാണ്. UK നിന്നും USA-യിലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും മിഡിൽ ഈസ്റ്റിൽ വിശേഷിച്ചും ആഫ്രിക്കൻ കൺട്രീസിലൊക്കെയുള്ള മലയാളികളായ ആളുകൾ ചേർന്ന് എങ്ങനെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താം എന്നുള്ളത് വളരെ കാര്യമായിട്ട് ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ രീതിയിലുള്ള സഹായങ്ങളാണ് അവർക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ച് പ്രവർത്തിക്കാമെന്നുള്ള ധാരണയിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കപ്പെടുന്നത്. നിമിഷപ്രിയ എന്ന് പറയുന്ന അവർ യമനിലെ സനായിൽ ഒരു അവിടുത്തെ തലസ്ഥാനമാണ്. അവിടെ ഒരു ക്ലിനിക്ക്, സ്വന്തമായൊരു ക്ലിനിക്ക് നടത്തുന്ന നേഴ്സായിരുന്നു അവർ. കേരളത്തിലെ പാലക്കാട്ടെ കൊല്ലങ്കോട് സ്വദേശിനിയാണ്. അപ്പോൾ അവർ അവിടെ അവരുടെ കുടുംബമായിട്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന, ഭർത്താവ് മകളുമൊക്കെ ആയിട്ട്. പിന്നീട് അവിടെ സിവിൽ വാർ ആരംഭിച്ചതിന് ശേഷമുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഭർത്താവ് നാട്ടിലേക്ക് വരികയും അവർ അവിടെ തന്നെയുള്ളൊരു യമൻ സ്വദേശിയുമായി ചേർന്നാണ് അവിടെ ഒരു ക്ലിനിക്ക് ആരംഭിക്കുന്നത്. ആ ക്ലിനിക്ക് ആരംഭിക്കുകയും ആ ക്ലിനിക്കിലെ പ്രവർത്തനം തുടരവേ അവിടെ വെച്ചാണ് ഈ അവരുടെ പാർട്ട്ണർ കൂടിയായിട്ടുള്ള ഈ തലാൽ എന്ന് പറയുന്ന യമനി കൊല്ലപ്പെടുന്നതും അതിനുശേഷം നിമിഷപ്രിയ ജയിലിലാവുന്നതും. അതിൻ്റെ വധശിക്ഷ വരുന്ന സമയത്താണ് ഇതിൻ്റെ കേസുമായോ മറ്റു കാര്യങ്ങളൊന്നുമായി അക്കാലത്ത് ആരും ബന്ധപ്പെട്ടിരുന്നില്ല. അവർക്ക് കൃത്യമായ നിയമസഹായം പോലും ലഭിച്ചിരുന്നില്ല. അപ്പോൾ വധശിക്ഷ വിധി വരികയും വിധി വന്നപ്പോൾ ആണ് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെയാണ് പലപ്പോഴും പലരും ഈ വാർത്ത അറിയുന്നത്. യമനിലെ പ്രാദേശിക മാധ്യമങ്ങളിലും അതുവഴി പിന്നീട് ഇന്ത്യയിലെയും മലയാളത്തിലെയൊക്കെയുള്ള മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വരികയും മലയാളി പത്രപ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ ആയിട്ടുള്ള കുറച്ചാളുകൾ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുകയും അങ്ങനെ ആളുകളുടെ അടുത്തേക്ക് ക്യാമ്പയിൻ ചെയ്യുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആക്ഷൻ കൗൺസിൽ, ഇന്ന് പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിലിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ അടുത്തേക്കും ഈ വിവരം എത്തുന്നത്. അന്ന് യമനിൽ എൻ്റെ ജോലി ആവശ്യാർത്ഥം ഞാൻ അന്ന് യമനിലുണ്ടായിരുന്നു.
19-20 കാലഘട്ടത്തിൽ അന്ന് യമനിലുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അന്ന് 14-ഓടുകൂടി തന്നെ സിവിൽ വാർ ആരംഭിച്ച് രാജ്യം അതിസങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു കാലമായിരുന്നു. ഏകദേശം രാജ്യം രണ്ടായി, നോർത്തും സൗത്തുമായി ഏകദേശം വിഭജിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഒരു ഭാഗത്ത് ഇറാൻ്റെ സ്വാധീനത്തിലുള്ള ഹുത്തികൾ നിയന്ത്രിക്കുന്ന ഭൂപ്രദേശവും മറുഭാഗത്ത് GCCയുടെ ഒക്കെ നിയന്ത്രണത്തിലുള്ള അവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന ഭരണത്തിൻ്റെ തുടർച്ച എന്നുള്ള പോലെ ഭരിക്കുന്ന ഒരു സംവിധാനമാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ നിയമവാഴ്ചയൊക്കെ വലിയ പ്രശ്നമായി നിൽക്കുന്ന കാലമാണ്. അന്തർദേശീയ ഇടപെടലുകൾക്ക് വളരെ സാധ്യത കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിലാണ് ഈ പ്രശ്നം നമ്മൾ അറിയുന്നതും നമ്മൾ ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നതും. താരതമ്യേന മലയാളികൾ ഇന്ത്യക്കാരും കുറവുള്ള ഒരു പ്രദേശമാണ് മറ്റ് അറബ് രാജ്യങ്ങളെയൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ യമൻ. പ്രത്യേകിച്ച് ഈ സിവിൽ വാറോട് കൂടി തന്നെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സ്ഥിതിയും ഉണ്ടായി. 2014-ന് ശേഷം വലിയ രീതിയിൽ ആളുകൾ തിരിച്ചു വരികയുണ്ടായി. 2018-19 കാലത്തോടുകൂടി വലിയ ട്രാവൽ ബാൻ പതുക്കെ ഇമ്പോസ് ചെയ്യാൻ തുടങ്ങി. ട്രാവൽ ബാൻ ഉണ്ടായിരുന്നു. 17-ൽ ഒടുവിൽ ട്രാവൽ ബാൻ അവിടെ ഉണ്ട്. യമനിലേക്ക് ഇന്ത്യക്കാർക്ക് ട്രാവൽ ചെയ്യുന്നുള്ള വിലക്കുണ്ടായിരുന്നു. 2020-ന് ശേഷം അത് വളരെ ശക്തമായി ഇമ്പോസ് ചെയ്യപ്പെടുകയും ചെയ്തു. സ്വാഭാവികമായും ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെയും വിശേഷിച്ച് മലയാളി കമ്മ്യൂണിറ്റിയുടെയും ഉള്ള പോക്കുവരവ് ഏകദേശം നിന്ന ഒരു അവസരത്തിലാണ് ഈ പ്രശ്നങ്ങൾ ഏറ്റവും വലിയ രീതിയിൽ ജനശ്രദ്ധ ആകർഷിക്കുന്നത്. വളരെ കുറഞ്ഞ ഒരു ഇന്ത്യൻ സമൂഹം മാത്രമേ അന്ന് യമനിലുണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് ഈ പ്രശ്നം നടക്കുന്ന ഇപ്പോൾ നിമിഷപ്രിയ തടവിൽ കഴിയുന്ന ജയിലുള്ള സനയിൽ ഉൾപ്പെടെ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഒരു ഇന്ത്യൻ സമൂഹത്തിനെ അല്ലെങ്കിൽ മലയാളി സമൂഹത്തിനെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യമായിരുന്നു. മാത്രവുമല്ല, 2018 കൂടിയൊക്കെ തന്നെ അവിടെ എംബസിയുടെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചു. 14-ൽ തന്നെ ഏകദേശം എംബസിയുടെ പ്രവർത്തനം അവസാനിച്ച പോലെയായിരുന്നു. തൊട്ടടുത്ത ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള ജിബൂട്ടി ആണ് യമൻ്റെ ഈ എംബസിയുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരുന്നത്. അത് ദീർഘകാലം അങ്ങനെയായിരുന്നു. ഇപ്പം അത് സൗദി അറേബ്യ എംബസിയുടെ ഭാഗമാക്കി മാറ്റി അവിടെ വെച്ചാണത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ സർക്കാർ തലത്തിലുള്ള സഹായങ്ങളും ഫലപ്രദമായി നൽകുന്നതിന് വേണ്ടി സാധിക്കാത്തൊരു അന്തരീക്ഷവും അവിടെ നിലവിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ യമൻ്റെ ഇന്ത്യൻ എംബസി ആയിട്ടുള്ള ജിബൂട്ടിയിൽ പ്രവർത്തിക്കുന്ന എംബസിയിൽ നിന്നുള്ള ചില ഉദ്യോഗസ്ഥർ, അവർ താൽക്കാലികമായിട്ടുള്ള ചില ഉദ്യോഗസ്ഥർ അന്ന് ഒന്നോ രണ്ടോ യമനികളായ ആളുകൾ അന്ന് സനായിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ സഹായത്തോടു കൂടി യമനിൽ തന്നെ അന്ന് അവിടുത്തെ യമൻ്റെ അവിടുത്തെ ഒരു പ്രാദേശിക വിമാന സർവീസിൻ്റെ കമ്പനിയുടെ ഒരു മാനേജറൊക്കെ ആയിട്ടുള്ള ഇന്ന് ഈ മറ്റേ നെഗോസിയേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാളുടെ സഹായത്തോടു കൂടി നമ്മൾ ഇതിനാവശ്യമായ എങ്ങനെ നിമിഷയെ രക്ഷപ്പെടുത്താം എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുകയും അദ്ദേഹം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം അവിടുത്തെ ഒരു ചെറിയ സന്നദ്ധ പ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പൊതുവായ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ നേരത്തെയും ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി ആക്ഷൻ കൗൺസിൽ തീരുമാനിക്കുകയും അവിടെ തന്നെ അന്ന് ഉണ്ടായിരുന്ന യമനിലെ ദീർഘകാലം ഉണ്ടായിരുന്ന ബാബു ജോൺ എന്നൊക്കെ പറയുന്ന അവിടുത്തെ വലിയ കമ്പനികളുടെയൊക്കെ മാനേജറൊക്കെ ആയി അവിടെ ആളുകളുടെ സ്വാധീനമുള്ള ആളുകളും, അവരന്ന് യമനിൽ ഞാൻ ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാനും ഉൾപ്പെടെ ഉള്ള ആളുകളൊക്കെ അന്ന് അതിൻ്റെ മധ്യസ്ഥ ശ്രമങ്ങൾക്കുള്ള ചില പ്രവർത്തനങ്ങൾ പ്രാഥമികം ആരംഭിച്ചിരുന്നു. എന്നാൽ അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് രാജ്യം പോലെയാണെന്ന്, ഞാനന്ന് സൗത്ത് യമൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗത്താണ് ഉണ്ടായിരുന്നത്. ഞാൻ റോയൽ ഫീൽഡ് സർവീസ് എഞ്ചിനീയർ ആയിരുന്നു. അപ്പം അവിടെയാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് യാത്ര ചെയ്യുക പോലും ദുഷ്കരമായിരുന്ന ഒരു കാലമാണ്. യുദ്ധമില്ലെങ്കിലും വഴിയിലൊക്കെ തന്നെ വലിയ പ്രശ്നം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ആർക്കും ട്രാവൽ ചെയ്യൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവരുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക് അവിടെ ഈ സാമുവൽ ജെറോമിൻ്റെ നേതൃത്വത്തിലുള്ള കുറേ പ്രവർത്തനങ്ങൾ അവിടെ നടന്നു. അതിനുള്ള വലിയ പിന്തുണയുമായി മറുഭാഗത്ത് ഈ ലോകകേരള സഭാ അംഗങ്ങളുടെയും അല്ലാത്ത നേരത്തെ ഞാൻ പറഞ്ഞ ആളുകളുടെയൊക്കെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കൗൺസിൽ വളരെ വിപുലമായ രീതിയിൽ യോഗം ചേരുകയും നിരന്തരമായി യോഗം ചേരുകയും അതാത് സമയത്തെ പ്രവർത്തനങ്ങളിൽ വളരെ കാര്യമായി ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ടാണ് അത് ഇന്ത്യൻ MEA ആയിട്ട് മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സുമായിട്ടൊക്കെ ഇടപെടുകയും അവിടുത്തെ അന്നത്തെ മന്ത്രിമാർ, അന്ന് വി മുരളീധരൻ നമ്മുടെ സഹമന്ത്രിയായിരുന്നു, വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒക്കെ സഹായം അന്ന് നമ്മൾ നിരന്തരം ആവശ്യപ്പെടുകയും ഇവിടെ കേരളത്തിൽ തന്നെ ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളെയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും അന്നത്തെ പ്രതിപക്ഷ നേതാക്കളെയും ഒക്കെ ശ്രീ ഉമ്മൻചാണ്ടിയൊക്കെ വലിയ രീതിയിൽ നമ്മളെ സഹായിച്ച ആളുകൾ. അങ്ങനെ എല്ലാവരുടെയും സഹായം നമ്മൾ ആവശ്യപ്പെടുകയും അവരുടെയൊക്കെ പല രീതിയിലുള്ള സമ്മർദ്ദത്തിൻ്റെയൊക്കെ ഫലമായിട്ടാണ് അന്ന് നമുക്കൊരു വക്കീലിനെ വയ്ക്കാൻ ആവശ്യമായ സഹായം അന്ന് എംബസി മുഖാന്തരം നമുക്ക് MEA മുഖാന്തരം എംബസിയോടെ നടപ്പിലാക്കി തന്നത്. അപ്പോൾ അതിനേക്ക് ആവശ്യമായിട്ടുള്ള ചിലവുകൾ ഉൾപ്പെടെ അന്ന് ആക്ഷൻ കൗൺസിൽ പ്രാഥമികമായി അതിനുള്ള, കാരണം ഇത് എങ്ങനെ നടക്കുമെന്നറിയാത്തതുകൊണ്ട് തന്നെ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിലേക്കോ വലിയ ഫണ്ടിങ്ങിലേക്കൊന്നും പോകാൻ വേണ്ടി ആക്ഷൻ കൗൺസിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതെങ്ങനെ വന്ന് ഭവിക്കാൻ പോകുന്നു എന്നറിയില്ല. കാരണം അറിയാം, യമനിലെ സങ്കീർണമായ നിയമങ്ങൾ, അവിടുത്തെ ഗോത്ര നിയമങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് സാഹചര്യങ്ങളൊക്കെ, പിന്നെ അതുപോലെ കുടുംബത്തിൻ്റെ മാനസികാവസ്ഥയൊക്കെ ഇതിൽ പ്രധാനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ നിലയ്ക്ക് ഇടപെടുന്നതിനുള്ള പരിമിതി ഉണ്ടായിരുന്നത് കൊണ്ടും ഇപ്പം നേരത്തെ എംബസിയിൽ ഞാൻ പറഞ്ഞ ഉദ്യോഗസ്ഥരുടെ സഹായം, യമനികളെ ഉദ്യോഗസ്ഥരുടെ സഹായം കൂടി ഉപയോഗിച്ചുകൊണ്ട് അവിടെ നമ്മളൊരു വക്കീലിനെ ഏർപ്പാടാക്കി ആ വക്കീൽ നമുക്ക് വേണ്ടി വാദിക്കുകയും അതിനനുസരിച്ച് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ശിക്ഷയുടെ ഇതൊക്കെ നീട്ടിക്കിട്ടുകയൊക്കെ ചെയ്യുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ അന്ന് തുടക്കത്തിൽ വധശിക്ഷ തന്നെയായിരുന്നു വിധിച്ചിരുന്നതെങ്കിൽ പിന്നീട് നമുക്ക് ഈ ബ്ലഡ് മണിക്ക് പുതിയ പണം നൽകി കുടുംബത്തിൻ്റെ സമ്മതത്തോടു കൂടി മരണശിക്ഷയിൽ നിന്ന് മുക്തയാവാൻ ആവശ്യമായിട്ടുള്ള ഒരു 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 വിധി സമ്പാദിക്കുന്നതിലേക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞു. അതാണ് ആ വക്കീലിനെ അന്ന് നിയമിച്ചതുകൊണ്ട് നമുക്കുണ്ടായിട്ടുള്ള വലിയൊരു നേട്ടമെന്ന് പറയുന്നത്. നേരത്തെ അതിനുള്ളൊരു സാഹചര്യം പോലും ഉണ്ടായിരുന്നില്ല. അപ്പം അതിനടിസ്ഥാനത്തിലുള്ള ചർച്ചകളായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി നടന്നുകൊണ്ടിരുന്നത്. യമനിലൊരു സാമൂഹ്യ സ്ഥിതി എന്ന് പറയുന്നത് അങ്ങേയറ്റം സങ്കീർണമായ ഒരു സാഹചര്യം. അത് ഗോത്രങ്ങളും മറ്റുമൊക്കെയായി അത് കുറ്റിപ്പണം മതവുമെല്ലാം കൂട്ടിക്കുഴഞ്ഞു കിടക്കുന്ന ഒരു വല്ലാത്ത സങ്കീർണമായ അവസ്ഥയാണ്. അപ്പോൾ പലപ്പോഴും ഗോത്ര നിയമങ്ങൾ മറ്റ് നിയമങ്ങളെക്കാളും മുന്നിലേക്ക് വരുന്ന അവസ്ഥ പോലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടുള്ള ഒരു ഇടപെടൽ മാത്രമേ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് സാധിക്കുമായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അതൊരു പക്ഷേ മധ്യസ്ഥത്തിന് പോകുന്ന ആളുകളെ പോലും അപകടത്തിലാക്കുന്ന സ്ഥിതി വിശേഷം ഉണ്ടാകുമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടിയാണ് ആക്ഷൻ കൗൺസിൽ ഇക്കാര്യത്തിൽ ഇടപെടുകയും നിരന്തരമായി ഇടപെടുകയും അതിൻ്റെ ഫലമായിട്ട് ഉള്ള നെഗോസിയേഷൻസിലേക്കൊക്കെ പോവുകയും ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഇവിടുത്തെ നടത്തിയിട്ടുള്ള സമ്മർദ്ദങ്ങളുടെയൊക്കെ ഫലമായി മറ്റേ നിമിഷപ്രിയയുടെ മാതാവിനെയും മകളെയും ഒക്കെ യമനിലെത്തിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നമ്മൾ നടത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹി ഹൈക്കോർട്ടിൽ നമ്മൾ നടത്തിയ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹം സുപ്രീം കോടതി അഭിഭാഷകനാണ്, അദ്ദേഹം ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാഗമായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ സഹായത്തോടുകൂടി അന്ന് നമ്മൾ ഫയൽ ചെയ്തിട്ടുള്ള ഒരു ഹർജിയുടെ ഫലമായിട്ട് നമുക്ക് ഈ നിമിഷപ്രിയയുടെ മാതാവിന്, അമ്മയ്ക്ക് യമനിലേക്ക് പോകാനുള്ളൊരു അനുവാദം നൽകണമെന്ന് കോടതി ആവശ്യപ്പെടുകയൊക്കെ ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മയെ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഈ ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ തന്നെ സഹായത്തോടുകൂടി അവിടെ കൊണ്ട് അയക്കുകയും അവിടെ സുരക്ഷിതമായൊരിടത്ത് താമസിപ്പിച്ചു. ഇപ്പോഴും അത് അവിടെ തന്നെ അമ്മ മാതാവ് അവിടെ തന്നെയാണുള്ളത്. നിമിഷയെ കാണുന്നതിനുമൊക്കെ വേണ്ടി സാധിക്കുകയുണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ റിലീഫ് ഈ കാര്യത്തിൽ ഈ ഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നിമിഷയുമായി നിരന്തരം ബന്ധപ്പെടുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ജയിലിൽ നിമിഷയുടെ സംബന്ധിച്ചിടത്തോളം ഒരു നേഴ്സാണ്. അവർ നന്നായിട്ട് ഇത് ചികിത്സിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അവർക്ക് ആ നിലയ്ക്കുള്ള സർവീസസ് അവർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടും ജയിലിൽ അവർക്ക് താരതമ്യേന മറ്റ് പ്രതികൾ, മറ്റ് ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾക്കൊന്നും ലഭിക്കാത്തൊരു പ്രിവിലേജ് അവർക്ക് അവിടെ ലഭിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോഴും തുടരുന്നുണ്ട് എന്ന് തന്നെ കരുതുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അവിടെ നിന്ന് കാണാനും നമുക്ക് ഈ കേസിൻ്റെ മറ്റു കാര്യങ്ങൾക്കൊക്കെ ചർച്ച ചെയ്യുന്നതിനൊക്കെയുള്ളൊരു സൗകര്യം കുറച്ചുകൂടി ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. അപ്പം ആക്ഷൻ കൗൺസിലിലെ പ്രധാനപ്പെട്ട അതിൻ്റെ കൺവീനർമാരും പ്രധാനപ്പെട്ട ആളുകളായിട്ടുള്ള ആളുകളൊക്കെ നിരന്തരമായി കാര്യങ്ങൾ ഇടപെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്ലഡ് മണി നൽകിക്കൊണ്ടുള്ള വിടുതലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് അന്ന് കുടുംബത്തിൽ നിന്ന് വേണ്ടത്ര ഒരു സഹകരണം നേരത്തെ ഉണ്ടായിരുന്നില്ല. അതിലൊക്കെ അവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗോത്രത്തിൻ്റെ തലവന്മാരും അതുമായി ബന്ധപ്പെട്ട മറ്റ് സങ്കീർണമായ സാമൂഹിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൂടി പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ ഇതിലേക്ക് മറ്റ് അറബ് രാജ്യങ്ങളിലുള്ളതുപോലെ കുടുംബത്തിൻ്റെ നേരിട്ട് ചെന്ന് കുടുംബത്തോട് അഭ്യർത്ഥിച്ച് ഇതിനു വേണ്ടിയുള്ള സമ്മതം വാങ്ങിയെടുക്കുന്നതിന് ഉള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനുള്ള കുറേ ഒരുപാട് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം ഗോത്രത്തിൻ്റെ പ്രതിനിധികൾ ഷെയ്ഖിനെയൊക്കെ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമാക്കിക്കൊണ്ടാണ് നമ്മളിതിൻ്റെ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോയത്. അതൊരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പൂർണ്ണമായിട്ടത് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇപ്പോഴും അതിൻ്റെ ഒരു അവസാന നിലയ്ക്ക് കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവരുടെയും മുഴുവൻ കുടുംബാംഗങ്ങളുടെയും ഒക്കെ എല്ലാ കുറച്ചു പേരുടെയൊക്കെ തന്നെ ഒരു സമ്മതം നമുക്ക് ഇതിൻ്റെ ഭാഗമായി ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ മുഴുവൻ ആളുകളുടെയും ഇത് സഹായം, I mean ഒരു സമ്മതം ഇതിൻ്റെ ഭാഗമായി ലഭിച്ചിട്ടില്ല. പിന്നെ അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അതിനുമായിട്ട് അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകാനുള്ള പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളും ഉണ്ട് എന്ന് ഞാനിതിനെ അറിയിക്കുകയാണ്. പക്ഷേ എന്തായാലും ഇപ്പം നമ്മൾ മാധ്യമങ്ങളിലൊന്നും കാണുന്നത് പോലെ ഇതിപ്പം ഒരു $1 മില്യൺ 8.25 കോടി രൂപ പിരിച്ചു കൊടുത്താൽ പരിഹരിക്കപ്പെടുന്ന ഒരു പ്രശ്നമല്ല. അതിനപ്പുറം ഈ കുടുംബത്തിൻ്റെ സമ്മതവും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം മാത്രമേ നമുക്കൊരു ഇത്തരത്തിലുള്ളൊരു വലിയ പണപ്പിരിവിലേക്കോ ക്രൗഡ് ഫണ്ടിങ്ങിലേക്കോ പോകാൻ കഴിയൂ. സ്വാഭാവികമായും നിരവധി ആളുകൾ ആക്ഷൻ കൗൺസിലിലെ അംഗങ്ങളെന്നുള്ള നിലയ്ക്ക്, ഇതിൻ്റെ ഭാരവാഹികൾ എന്നുള്ള നിലയ്ക്കൊക്കെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് വിളിക്കുന്നുണ്ട്. അപ്പം അത് സ്വീകരിക്കാൻ ഇപ്പോൾ തൽക്കാലം നിർവാഹമില്ല. നമ്മൾ നേരത്തെ ഒരു $40,000, രണ്ട് ഗഡുക്കളായി $40,000 ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കൊടുത്താണ് വക്കീലിൻ്റെ ഫീസും അതുപോലെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗോത്ര നേതാക്കന്മാരൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്താൻ നെഗോസിയേഷന് വേണ്ടിയിട്ടുള്ള വേദി ഒരുക്കുന്നതിനൊക്കെ ആവശ്യമായിട്ടുള്ള ചിലവുകളൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എംബസി മുഖാന്തരം, ഇന്ത്യൻ എംബസി മുഖാന്തരം നമ്മൾ രണ്ട് ഗഡുക്കളായി 20,000 20,000 വീതം ഡോളറുകൾ അയച്ച് $40,000 അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന അന്തരീക്ഷം രൂപപ്പെട്ടു വന്നത്. ഒരു ചർച്ചക്കുള്ളൊരു അന്തരീക്ഷവും രൂപപ്പെട്ടു വന്നത് അതുകൊണ്ടാണ്. വധശിക്ഷ ഉൾപ്പെടെ നീണ്ടുപോകുന്നതിനും ഇപ്പം ദിയാപ്പണം നൽകി രക്ഷപ്പെടാം എന്നുള്ള ഒരു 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 പ്രതീക്ഷയെങ്കിലും നമുക്ക് മുന്നിലുണ്ടാവുന്നതിന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാരണമായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ഒരു 5 വർഷക്കാലം ആക്ഷൻ കൗൺസിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ലോകത്താകെയുള്ള മലയാളികൾ ഒരുപക്ഷെ ഇതിനു മുൻപ് ഇത്ര വിപുലമായി ഒരു സംഘാടനം നടന്നിട്ടുണ്ടാവില്ല ആരെയും രക്ഷിക്കാനൊന്നും. റഹീമിൻ്റെയൊക്കെ മോചനത്തിന് 10-32 കോടി രൂപ കളക്ട് ചെയ്യപ്പെട്ടു. വലിയ ക്രൗഡ് ഫണ്ടിങ് ഒക്കെ ഉണ്ടായെങ്കിലും അതൊരു പെട്ടെന്നുള്ളൊരു വൈകാരികമായൊരു നീക്കമായിട്ടത് മാറുകയാണ് ഉണ്ടായത്. പക്ഷേ ഇത് വളരെ കൃത്യമായ ആസൂത്രണത്തോടുകൂടി വർഷങ്ങളെടുത്തുകൊണ്ട് നടത്തുന്ന ഒരു നീക്കമാണ്. ആ നീക്കം ഇതുവരെയും ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല. തീർച്ചയായും അത് ഫലപ്രാപ്തിയിലെത്തുമെന്ന് തന്നെയാണ് നമുക്ക് വിശ്വാസം. കാരണം ലോകത്താകെയുള്ള മനുഷ്യരുടെ വലിയ പിന്തുണ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്, വിശേഷിച്ച് മലയാളി സമൂഹത്തിൻ്റെ. അത് തന്നെയാണ് നമുക്കുള്ള ആത്മവിശ്വാസവും. തീർച്ചയായും ഇത് ഈ വരും ദിവസങ്ങളിൽ നല്ല വാർത്ത നമുക്ക് ലഭിക്കും. ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കേണ്ട ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന സാമുവൽ ജെറോം, അദ്ദേഹത്തിൻ്റെ മാതാവിന് അസുഖമായതുകൊണ്ട് ഇന്ത്യയിൽ തിരിച്ചെത്തിയതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം തിരിച്ചു പോയി. ഇന്ന് അദ്ദേഹം അവിടെ യമനിലെ സനായിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നാളെ ശനിയാഴ്ചയുമാണ്. ഈ ദിവസങ്ങളിൽ വളരെ സുപ്രധാനമായ എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. തീർച്ചയായും വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞങ്ങൾ നിൽക്കുകയാണ്. അത് നിമിഷപ്രിയ മോചിക്കപ്പെട്ട് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇത് ഞങ്ങൾ തുടക്കം മുതൽ, ഇതിൻ്റെ ആദ്യം 2020-ൽ രൂപീകരിക്കപ്പെട്ട കാലം മുതൽ തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സഹായം നമ്മൾ പാരലലി തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഭാഗത്ത് അവിടെ നേരിട്ട് അന്ന് ഈ പ്രശ്നത്തിൻ്റെ സങ്കീർണത അന്ന് ഇടപെടുന്ന കാലത്ത് ആക്ഷൻ കൗൺസിലങ്ങൾക്കൊന്നും മുഴുവനായിട്ട് ബോധ്യമുണ്ടായിരുന്നില്ല. കാരണം അന്ന് യമനിലെ അവസ്ഥയും പലപ്പോഴും നമ്മളൊക്കെ അവിടെ തന്നെ ആണെങ്കിൽ പോലും അതിൻ്റെ സങ്കീർണത അത്രത്തോളം നമ്മൾ ഇടപെട്ട് കഴിയും, കൂടുതൽ കൂടുതൽ ഇടപെടുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ കൂടുതൽ സങ്കീർണമാണ് പ്രശ്നങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലതും നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഇതിൽ പറയാനുള്ള പരിമിതി ഉള്ളത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരു മറുഭാഗത്ത് നമ്മൾ ഗവൺമെൻറ്റുമായിട്ടുള്ള ഏകോപനം വളരെ കൃത്യമായി നടപ്പിലാക്കിയിരുന്നു. അത് മന്ത്രിതലത്തിൽ, അത് അന്നത്തെ നമ്മുടെ ഇവിടുത്തെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന മുരളീധരൻ ഉൾപ്പെടെ അന്നത്തെ നമ്മുടെ ജയശങ്കർ ജി ഉൾപ്പെടെയുള്ള ആളുകൾ ഡൽഹിയിലൊക്കെ തന്നെ നമ്മൾ, അതുപോലെ തന്നെ നമ്മുടെ MP-മാർ പാർലമെൻറ്റിൻ്റെ അകത്ത് നമ്മുടെ ജോൺ ബ്രിട്ടാസ് വളരെ ശക്തമായിട്ട് ഈ വിഷയം ഉന്നയിക്കാൻ നിരന്തരമായി അതിനുവേണ്ടി ഫോളോ അപ്പ് ചെയ്ത ആളാണ് ജോൺ ബ്രിട്ടാസ് MP. അതുപോലെ ഡീൻ കുര്യാക്കോസ് MP, അദ്ദേഹം വളരെ കാര്യമായി ഇതിൻ്റെ വിഷയത്തിൽ നമ്മളോട് സഹകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ആളാണ്. അങ്ങനെ MP-മാരായിട്ടുള്ള നിരവധി ആളുകൾ അത് ഈ പല ഘട്ടങ്ങളിലായിട്ട് ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ IB Eden സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി പലരും പല രീതിയിൽ നമ്മുടെ MP Rajesh അന്ന് ആദ്യകാലത്ത് MP Rajesh Palakkad അന്ന് MP ആയിരുന്നു അത് 20-ൽ. അന്ന് അദ്ദേഹവും അതിന് നല്ല രീതിയിൽ അന്ന് മുൻകൈ എടുത്തു ആദ്യകാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനം അവിടുത്തെ നെന്മാറ MLA Shri Babu, അദ്ദേഹം വളരെ കാര്യമായിട്ട് നമ്മളിപ്പോഴും ആക്ഷൻ കൗൺസിലിൻ്റെ ഭാഗമാണ്. ഇന്നലെയും അദ്ദേഹം നമ്മുടെ കോർ കമ്മിറ്റി മീറ്റിങ്ങിൽ പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പം അവരൊക്കെ തന്നെ അതുപോലെ തന്നെ നമ്മളാ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വത്തെയും അത് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരെയും കാണുകയും അവരുടെയൊക്കെ പിന്തുണ നമ്മൾ നേടുകയും ചെയ്തിട്ടുണ്ട്. അംബാസഡർമാർ, മുൻ അംബാസഡർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവരൊക്കെ തന്നെ പല രീതിയിൽ നമ്മളെ സഹായിക്കാൻ നോക്കിയിട്ടുണ്ട്. അന്ന് ജസ്റ്റിസ് കുര്യൻ ജോസഫൊക്കെ അന്ന് അതിൻ്റെ ചില തരത്തിലുള്ള അവിടുത്തെ ഗോത്ര നേതൃത്വമൊക്കെ ആയിട്ട് ഇടപെടാൻ ആവശ്യമായ ചില ഇടപെടലുകൾ നമ്മൾ മുൻ സുപ്രീം കോടതി ജഡ്ജൊക്കെ അദ്ദേഹമൊക്കെ നടത്തിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ MA Yusuf Ali sir അദ്ദേഹം ഇടപെടുന്നതിലും കുറേ ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധ്യതകളെയും നമ്മൾ ആരായുകയും അതിനുവേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ എംബസി MEA കാര്യമായിട്ട് അവിടുത്തെ ഇന്ത്യൻ എംബസിയുമായിട്ട് ഇടപെടുകയും അത് സൗദിയിൽ നിന്നായപ്പോഴും GDPTയിലായിരുന്നപ്പോഴും ഇടപെടുകയും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഇടപെടും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ അവർക്കുണ്ടായിട്ടുള്ള ചില പരിമിതികൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തടസ്സമായി നിന്നിട്ടുണ്ട്. അപ്പം ദിയാപ്പണം ഇതുവരെയും ആ കുടുംബം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഒരു ക്രൗഡ് ഫണ്ടിങ്ങിലേക്കോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സഹായത്തിനോ അഭ്യർത്ഥന ഇതുവരെയും ചെയ്യാതിരുന്നത്. നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞു, 20,000 വീതം രണ്ട് ഗഡുക്കളായിട്ട് നമ്മൾ അവിടുത്തെ ചിലവുകൾക്കും മറ്റുമായിട്ട് നമ്മൾ ആക്ഷൻ കൗൺസിൽ നടത്തൽ അയച്ചു കൊടുത്തത്. അത് ആക്ഷൻ കൗൺസിൽ തന്നെ മുൻകൈയെടുത്ത് വ്യക്തികളിൽ നിന്നൊക്കെ തന്നെ സമാഹരിച്ചിട്ടുള്ള പണമാണ്. പല വ്യക്തികളെയും ഒക്കെ സമീപിച്ചിട്ട് സമാഹരിച്ചിട്ടുള്ള പണം. അല്ലാതെയും കുറച്ച് പേരൊക്കെ പല ഭാഗങ്ങളിൽ അന്നത്തെ ചില മാധ്യമ വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ സഹായം ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്തു വന്നിട്ടുള്ള കുറേ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പണം നമുക്ക് നൽകാൻ കഴിഞ്ഞത്. 2 തവണ ഈ $40,000 നൽകാൻ. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു അന്തരീക്ഷം ഒരുങ്ങി വരുന്നത്. ഈ ദിയാപ്പണത്തിന് വേണ്ടി ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്കെല്ലാം ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും ആളുകൾ, നല്ല സുമനസ്സുക്കളായ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്ത് സഹായമാണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട്. വ്യക്തികളും അതേപോലെ വലിയ വ്യവസായ പ്രമുഖരുൾപ്പെടെ അവരുടെ കഴിയാവുന്ന രീതിയിൽ സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിയാപ്പണം നമുക്കൊരു പ്രശ്നമാവില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കരുതുന്നത്. അപ്പോൾ ഇത് കുടുംബം സമ്മതിക്കുന്നതോടുകൂടി തന്നെ ആ പണം എത്രയും പെട്ടെന്ന് സമാഹരിക്കാൻ വേണ്ടി കഴിയും. ഇതിൽ തന്നെ നമ്മൾ അവരാവശ്യപ്പെട്ടതല്ല ഈ 8.2 crores എന്ന് പറയുന്നത്. $1 മില്യൺ എന്ന് പറയുന്നത് ആ കുടുംബം ആവശ്യപ്പെട്ടതല്ല, നമ്മൾ അങ്ങോട്ട് വാഗ്ദാനം ചെയ്താണ്. നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചു കാണും. സാമുവൽ ജെറോം എന്ന് പറയുന്ന ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ പോലുമല്ല, സാമുവൽ ജെറോം ആ ചർച്ചയ്ക്കിടയിൽ അവരോട് പറഞ്ഞിട്ടുള്ളതാണ്, ഓഫർ ചെയ്തിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം, ഒരു $1 മില്യൺ ചെയ്യാം. അതുപോലെ തന്നെ അവർ സെറിബ്രൽ പാൾസിയൊക്കെ വന്നിട്ടുള്ള അസുഖം ബാധിച്ചിട്ടുള്ള ഒരു 5 പേർക്കുള്ളൊരു മേജർ സർജറി നമുക്ക് ഇന്ത്യയിൽ കേരളത്തിൽ ചെയ്യാൻ വേണ്ടി ആവശ്യമായ സൗകര്യങ്ങൾ, സൗജന്യമായി ചെയ്യാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അവരുടെ കുടുംബത്തിലൊരാൾക്ക് സൗദിയിലോ UAE-യിലോ ഒക്കെ സെറ്റിൽ ചെയ്യാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള കുറേ ഓഫേഴ്സ് ആ കുടുംബത്തിന് മുമ്പാകെ വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു പൊസിഷൻ. അപ്പോൾ അതിനൊന്നും തന്നെ കുടുംബം ഇതുവരെയും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ എന്തായിരിക്കും അവസാനത്തെ ഔട്ട്കം എന്ന് നമുക്കിനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഈ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് മുന്നിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞത് പ്രകാരം ആണ് ഈ ദിവസങ്ങളാണ്, 16-ാം തീയതിയാണ്, അധിക ദിവസമില്ല, അധിക സമയമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായ കാര്യങ്ങൾ ഉണ്ടാകണം, എന്നാൽ മാത്രമേ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. നമ്മളെല്ലാം വലിയ പ്രതീക്ഷയിലാണ്. എന്തായാലും പോസിറ്റീവായ വാർത്ത തന്നെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ ഈ പറയുന്ന നമ്മൾ 1 മില്യൺ എന്നൊക്കെ ചിലപ്പോൾ മേലെ പോകാം, ചിലപ്പോൾ അതിൻ്റെ താഴെയും ആകാം ഇതിൻ്റെ കാര്യങ്ങൾ എന്നാണ്. അപ്പോൾ അതിനുശേഷം മാത്രമേ ആ തുക എത്രയാണെന്ന് അറിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ ക്രൗഡ് ഫണ്ടിങ്ങിനുള്ള ഒരു കോള് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.